നൂറ്റി നാൽപ്പത് കോടിയിലേറെ ജനങ്ങൾക്കുള്ള അഭിമാനം. ഇന്ത്യയ്ക്ക് വീണ്ടും പുത്തൻ നാഴികക്കല്ല്. ബഹിരാകാശത്ത് വീണ്ടും ചരിത്രം കുറിച്ച് I S R O. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായ സ്പേഡെക്സ് വൻ വിജയകരമായി പൂർത്തിയാക്കി. ഇതോടെ ബഹിരാകാശ രംഗത്ത് I S R O മറ്റൊരു ചരിത്ര നേട്ടം കൂടി കൈവരിച്ചിരിക്കുകയാണ്. സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യ സ്വന്തമാക്കുന്ന നാലാമത്തെ മാത്രം രാജ്യമെന്ന നേട്ടമാണ് സ്പേഡെക്സ് വിജയത്തോടെ ഇസ്രോ സ്വന്തമാക്കിയിരിക്കുന്നത്. ഡോക്കിംഗ് ടെക്നോളജി വിജയിപ്പിച്ചതോടെ അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യ ബഹിരാകാശ രംഗത്ത് എലൈറ്റ് ക്ലബിൽ എത്തി. ഇന്ന് രാവിലെയാണ് സ്പേഡെക്സ് ദൗത്യത്തിലെ ചേസർ, ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് ഡോക്കിംഗ് ചെയ്തത്. വിക്ഷേപണത്തിന് ശേഷമുള്ള നാലാം പരിശ്രമത്തിലാണ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് കൂട്ടിച്ചേർക്കാൻ I S ആർഒയ്ക്ക് സാധിച്ചത്. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾക്ക് ഇസ്രോയ്ക്ക് അനിവാര്യമായ സാങ്കേതിക വിദ്യയാണ് സ്പേഡെക്സ്. ശ്രീഹരിക്കോട്ടയിലുള്ള സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതാം തീയതിയാണ് P S L V C sixty launch വെഹിക്കിളിൽ രണ്ട് സ്പേഡെക്സ് സാറ്റലൈറ്റുകൾ I S R O വിക്ഷേപിച്ചത്. S T zero one chaser, S T X zero two target എന്നിങ്ങനെയായിരുന്നു ഈ ഉപഗ്രഹങ്ങളുടെ പേരുകൾ. ഇനി എന്താണ് സ്പേസ് ഡോക്കിംഗ് എന്ന് നോക്കാം. ബഹിരാകാശ നിലയം നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനും ഡോക്കിംഗ്, ബെർത്തിംഗ് സാങ്കേതിക വിദ്യകൾ അത്യന്താപേക്ഷിതമാണ്. ബഹിരാകാശ നിലയ ക്രൂ എക്സ്ചേഞ്ച്, ബഹിരാകാശ നിലയങ്ങളുടെ അറ്റകുറ്റപ്പണി, ഇന്ധനം നിറയ്ക്കൽ തുടങ്ങിയ നിർണായക ജോലികൾക്ക് ഈ സാങ്കേതിക വിദ്യകൾ ഇല്ലാതെ പറ്റില്ല. അതുപോലെ ഗ്രഹാന്തര പര്യവേഷണം, ആകാശഗോളങ്ങളിൽ നിന്നുള്ള സാമ്പിൾ ശേഖരണം ഉൾപ്പെടെയുള്ള സങ്കീർണ ദൗത്യങ്ങൾക്കും ഇവ അനിവാര്യമാണ്. ഭൂമിയിൽ നിന്ന് ബഹിരാകാശ യാത്രികർ ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവരുടെ പേടകം സ്റ്റേഷനിൽ കൃത്യമായി ഡോക്ക് ചെയ്യണം. ഇത് ക്രൂവിന്റെയും ചരക്കുകളുടെയും സുരക്ഷിതമായ കൈമാറ്റം ഉറപ്പാക്കുന്നു. രണ്ട് പേടകങ്ങളുടെ കൂടിച്ചേരലാണ് ഡോക്കിംഗ് എങ്കിൽ ബെർത്തിംഗ് അല്പം വ്യത്യാസമാണ്. ഒരു ബഹിരാകാശ പേടകത്തിലെ റോബോട്ടിക് കൈ ഉപയോഗിച്ച് മറ്റൊരു ഉപപേടകത്തെയോ ഒരു മൊഡ്യൂളിനെയോ വാഹനത്തെയോ പിടിച്ചെടുക്കുകയും ബന്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഈ പ്രക്രിയയിൽ സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് സ്പേസ് എക്സ് ഡ്രാഗൺ പേടകം കനാഡം ടു റോബോട്ടിക് കൈ ഉപയോഗിച്ച് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ബെർത്ത് ചെയ്ത സംഭവം. ജനുവരി ആറിന് ഇവയുടെ ഡോക്കിംഗ് പരീക്ഷണം നടത്താനായിരുന്നു ഇസ്രോ ആദ്യം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ ഈ ശ്രമം ഒൻപതാം തീയതിയിലേക്ക് നീട്ടിവെച്ചു. ഒൻപതാം തീയതി ചേസർ ടാർഗറ്റ് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള അകലം അഞ്ഞൂറ് മീറ്ററിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്ററിലേക്ക് കുറച്ചു കൊണ്ടുവരുന്നതിലൂടെ വീണ്ടും സാങ്കേതിക പ്രശ്നം നേരിട്ടതിനാൽ ഡോക്കിംഗ് പരീക്ഷണം രണ്ടാമതും നീട്ടുന്നതായി ഇസ്രോ അറിയിക്കുകയായിരുന്നു. പിന്നീട് I S R O ഏറെ കരുതലോടെയാണ് ഡോക്കിങ്ങിനായുള്ള മൂന്നാം ശ്രമം തുടങ്ങിയത്. പതിനൊന്നാം തീയതിയിലെ മൂന്നാം പരിശ്രമത്തിൽ അഞ്ഞൂറ് മീറ്ററിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത് മീറ്ററിലേക്കും നൂറ്റി അഞ്ച് മീറ്ററിലേക്കും പതിനഞ്ച് മീറ്ററിലേക്കും മൂന്ന് മീറ്ററിലേക്കും ഇസ്രോ അനായാസം ഉപഗ്രഹങ്ങളെ കൊണ്ടുവന്നു.
എന്നാൽ ഇതൊരു ട്രയൽ മാത്രമായിരുന്നുവെന്ന അറിയിപ്പ് പിന്നാലെ I S ആർഒയുടെ ഭാഗത്ത് നിന്നെത്തി. ഉപഗ്രഹങ്ങളെ വീണ്ടും സുരക്ഷിതമായ അകലത്തിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരങ്ങൾ പഠിച്ച ശേഷമേ അടുത്ത നീക്കം ഉണ്ടാകൂ എന്ന അറിയിപ്പ് വന്നതോടെ ആകാംക്ഷ ഇരട്ടിച്ചു. ഒടുവിൽ ഇന്ന് സ്പേഡെക്സ് സ്പേസ് ഡോക്ക് പരീക്ഷണം വിജയത്തിലെത്തിയതോടെ ഇസ്രോ അറിയിക്കുകയായിരുന്നു. ഈ ഡോക്കിങ്ങിലൂടെ ബഹിരാകാശ രംഗത്ത് ഇന്ത്യ മഹാശക്തികൾക്കൊപ്പമായി ഇന്ത്യൻ ബഹിരാകാശ ഏജൻസിയായ I S R O space docking പരീക്ഷണമായ സ്പേഡെക്സ് വിജയത്തിൽ എത്തിച്ചു. ഇന്ത്യയുടെ സ്വന്തം ബഹിരാകാശ നിലയമായ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ അടക്കമുള്ള പദ്ധതികൾക്ക് അനിവാര്യമായ സാങ്കേതിക വിദ്യയാണ് സ്പേസ് ഡോക്കിംഗ്. ഇതിനൊപ്പം ഗഗൻയാൻ, ചന്ദ്രയാൻ ഫോർ പദ്ധതികൾക്കും വലിയ മുതൽക്കൂട്ടാവും ഇന്നത്തെ ചരിത്ര വിജയം.